ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് സ്പെഷ്യൽ മസാല കോളിഫ്ലവർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കോളിഫ്ലവർ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ കുറേ സമയം ഇട്ട് വെച്ചതിന് ശേഷം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവോള ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വഴറ്റി വരാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മസാലപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് പെരുംജീരകപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി. ഇനി ഇതിലോട്ട് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി അല്പം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. മൂടി വയ്ക്കാം വേകാനായിട്ട്. നോക്കാം, വെള്ളമെല്ലാം പറ്റി നല്ല പെരളനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.